കാഞ്ഞിരപ്പള്ളി ഇരട്ടക്കൊലപാതക കേസിൽ വിധി പ്രഖ്യാപനം ശനിയാഴ്ച നടക്കും. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി വെള്ളിയാഴ്ച ഇരുഭാഗത്തിന്റെയും വാദങ്ങൾ കേട്ട ശേഷം വിധി പറയുന്നത് ശനിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു.
കാഞ്ഞിരപ്പള്ളി ഇരട്ടക്കൊലപാതക കേസിൽ വിധി പറയുന്നത് ശനിയാഴ്ചത്തേക്ക് മാറ്റി. സ്വത്ത് തർക്കത്തെ തുടർന്ന് കാഞ്ഞിരപ്പള്ളി കരിമ്പനാൽ വീട്ടിൽ ജോർജ് കുര്യൻ, സഹോദരൻ രഞ്ജി കുര്യൻ, മാതൃസഹോദരൻ മാത്യൂസ് കറിയ എന്നിവരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് വിധി പറയുന്നത് ശനിയാഴ്ചത്തേക്ക് മാറ്റിയത്. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് കേസിന്റെ വിചാരണ നടക്കുന്നത്. വാദിഭാഗത്തിനും പ്രതിഭാഗത്തിനും പറയാനുള്ളത് വിശദമായി കേട്ട കോടതി വിധി പറയുന്നത് ശനിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. താൻ നിരപരാധിയാണെന്നും പ്രായമായ അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും ഭാര്യയും കുട്ടികളും അടങ്ങുന്ന കുടുംബത്തെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും പ്രതി ജോർജ് കുര്യൻ കോടതിയിൽ ബോധിപ്പിച്ചു. എന്നാൽ പ്രതി കൊലപാതകം നടത്താൻ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നതായും അപൂർവമായ കേസായി കണക്കാക്കണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതി ദയയോ മാപ്പോ അർഹിക്കുന്നില്ല എന്ന് സമർത്ഥിക്കാൻ അരമണിക്കൂറോളം നീണ്ട വാദമാണ് special prosecutor advocate C S Ajayan നടത്തിയത്. ഇത്തരത്തിൽ നടന്ന സമാന സംഭവങ്ങളിലെ മുൻ വിധിന്യായങ്ങളും സമാന സംഭവങ്ങളിലെ വിധിന്യായങ്ങളും മറ്റും ഇതിനായി ചൂണ്ടിക്കാട്ടി. കൂടാതെ സമൂഹത്തിൽ ഉന്നത സാമ്പത്തിക നിലയിലുള്ള പ്രതിയിൽ നിന്നും വലിയ നഷ്ടപരിഹാരം ഈടാക്കി വാദിഭാഗത്തിന് നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. അതേസമയം പ്രതിക്ക് സംഭവത്തിൽ പശ്ചാത്താപമുണ്ടെന്നും മാനസാന്തരത്തിനുള്ള കാലയളവ് ഇനി ഉണ്ടാകണമെന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ടു. കൂടാതെ സാമ്പത്തിക നില ആകെ തകർന്ന പ്രതിയുടെ കുടുംബത്തിന് ഇപ്പോൾ അതീവ ഗുരുതരമായ ബാധ്യതകളുണ്ടെന്നും അപൂർവമായ കേസായി പരിഗണിക്കാനാവില്ല എന്നും പ്രതിഭാഗം മറുവാദമുയർത്തി. ഇരുഭാഗത്തിനും പറയാനുള്ളത് കേട്ട ശേഷം വിധി പറയുന്നത് ശനിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. Starvision news, Kottayam.